ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് വിറ്റാമിൻ ഡി കുറഞ്ഞാലുണ്ടാകുന്ന രോഗങ്ങളെക്കുറിച്ച്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവെക്കുന്നത് വിറ്റാമിൻ ഡി കുറഞ്ഞാലുണ്ടാകുന്ന രോഗങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ ജീവിത രീതി അനുസരിച്ച് ശരീരത്തിൽ കുറവ് വരാൻ സാധ്യതയുള്ളതാണ് വിറ്റാമിൻ ഡി. അത് കുറഞ്ഞാൽ പലവിധ രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ചെലവില്ലാതെ തന്നെ വിറ്റാമിൻ ഡി സ്വായത്തമാക്കാൻ കഴിയും. സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് രശ്മികൾക്ക് നമ്മുടെ ത്വക്കിലുള്ള ചില പദാർത്ഥങ്ങളെ വിറ്റാമിൻ ഡി ആക്കി മാറ്റാൻ കഴിവുണ്ട്. അതായത് ശരീരത്തിന് വിറ്റാമിൻ ഡി നേടാൻ ദിവസേന കുറച്ച് വെയിൽ കൊണ്ടാൽ മാത്രം മതി എന്ന് അർത്ഥം. അതുപോലെ തന്നെ സൂര്യപ്രകാശത്തിൽ നിന്നും വിറ്റാമിൻ ഡി നേടാൻ ഏറ്റവും പറ്റിയ സമയം രാവിലെ 11 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ്. 10 മിനിറ്റ് മുതൽ 30 മിനിറ്റ് വരെ മുഖത്ത് സൂര്യപ്രകാശമേൽക്കാതെ തന്നെ കൈകളും കാലുകളും സൂര്യപ്രകാശത്തിൽ കാണിക്കണം. അപ്പോൾ വിറ്റാമിൻ ഡി ശരീരം ഉൽപ്പാദിപ്പിക്കും. പ്രായമുള്ളവരിലും യുവാക്കളിലും വിറ്റാമിൻ ഡി ഉൽപ്പാദനം വ്യത്യാസപ്പെട്ടിരിക്കും. പ്രായമേറും തോറും വിറ്റാമിൻ ഡി ഉൽപ്പാദനത്തിന് തോത് കുറയുന്നു. നമ്മുടെ ശരീരത്തിൻ്റെ സ്വാസ്ഥ്യത്തിന് വിറ്റാമിൻ ഡി ആവശ്യമാണെങ്കിലും അവയുടെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മുടെ ശരീരത്തിൽ ശക്തവും സുദൃഢവുമായ എല്ലുകൾ നിർമ്മിക്കുക എന്നതാണ്. കാൽസ്യം, ഫോസ്ഫറസ് എന്നിവ ആഗിരണം ചെയ്തുകൊണ്ടാണ് അത് സാധ്യമാകുന്നത്. രോഗപ്രതിരോധം, തലച്ചോറിലെ കോശങ്ങളുടെ പ്രവർത്തനം എന്നിവയ്ക്കൊക്കെ വിറ്റാമിൻ ഡിയുടെ സ്വാധീനം പ്രധാനമാണ്. കൂടാതെ ഹൃദയ സംബന്ധമായ രോഗങ്ങളുടെയും ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്ന ഇൻസുലിൻ്റെയും പ്രവർത്തനത്തെ വിറ്റാമിൻ ഡി ത്വരിതപ്പെടുത്തുന്നു. വിറ്റാമിൻ ഡി കുറഞ്ഞാൽ എന്താണ്? വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രോഗമാണ് കണരോഗം അഥവാ റിക്കറ്റ്സ്. കുട്ടികളിൽ എല്ലുകൾ ദുർബലമാകുന്ന രോഗമാണിത്. കൂടുതൽ ആളുകളും മുറിക്കകത്തിരുന്ന് ജോലി ചെയ്യുന്നതിനാൽ ശരീരത്തിൽ വിറ്റാമിൻ ഡി കുറയാനും രോഗങ്ങൾ വരാനും സാധ്യതയുണ്ട്. വിറ്റാമിൻ ഡി ലോകത്ത് ഏകദേശം 1 ബില്യൺ ആളുകളിൽ വിറ്റാമിൻ ഡിയുടെ കുറവുണ്ട്. വിറ്റാമിൻ ഡി കുറഞ്ഞാൽ ചില ലക്ഷണങ്ങൾ നമ്മുടെ ശരീരം പ്രകടമാക്കും. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ പേശീവേദന, എല്ലിന് ബലമില്ലാത്തതിനാൽ ചെറിയ വീഴ്ചയിൽ പോലും എല്ലൊടിയുക, മുടി കൊഴിയുക, സന്ധിവേദന, മുറിവുണ്ടായാൽ ഉണങ്ങാൻ കൂടുതൽ സമയമെടുക്കുക, പ്രതിരോധശേഷി കുറയുന്നതിനാൽ പനിയും മറ്റു രോഗങ്ങളും നിരന്തരം ഉണ്ടാകുക എന്നിവയൊക്കെ വിറ്റാമിൻ ഡി കുറയുന്നതിൻ്റെ പ്രധാന കാരണങ്ങളാണ്. കൊഴുപ്പിൽ അലിയുന്ന വിറ്റാമിൻ ആണ് വിറ്റാമിൻ ഡി. വെള്ളത്തിൽ അലിയുന്ന വിറ്റാമിനെ പോലെയല്ല ഇവ ശരീരത്തിൽ കൊഴുപ്പിൻ്റെ രൂപത്തിൽ ശേഖരിക്കപ്പെടുകയും ചെയ്യുന്നു. കാൽസിഫെറോൾ എന്നാണ് വിറ്റാമിൻ ഡിയുടെ ശാസ്ത്രനാമം. Vitamin D sunshine vitamin എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. വിറ്റാമിൻ ഡി അടങ്ങിയ ഭക്ഷണങ്ങളെക്കുറിച്ചാണ് അടുത്തതായി ഞാൻ പറയുന്നത്. സൂര്യപ്രകാശത്തിൽ നിന്ന് മാത്രമല്ല, ആഹാര പദാർത്ഥങ്ങളിലൂടെയും ശരീരത്തിന് വിറ്റാമിൻ ഡി ലഭിക്കുന്നുണ്ട്. മത്സ്യം, പാലുൽപ്പന്നങ്ങൾ, ധാന്യങ്ങൾ, തൈര്, ബീഫ്, ലിവർ, മുട്ട എന്നിവയിലൊക്കെ വിറ്റാമിൻ ഡി അടങ്ങിയിരിക്കുന്നു. കൂൺ വിറ്റാമിൻ ഡിയുടെ വളരെ നല്ലൊരു സ്രോതസ്സാണ്. കൊഴുപ്പുള്ള മത്സ്യങ്ങൾ ഏതൊക്കെയെന്ന് ഞാൻ പറയാം. സാൽമൺ, മത്തി, മുത്തുച്ചിപ്പി, ചെമ്മീൻ, അയല തുടങ്ങിയ കൊഴുപ്പുള്ള മത്സ്യങ്ങൾ വിറ്റാമിൻ ഡി അടങ്ങിയ ചില ഭക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ മുട്ടയുടെ മഞ്ഞക്കരു. മുട്ടയുടെ മഞ്ഞക്കരു വിറ്റാമിൻ ഡി സമ്പുഷ്ടമായ ഭക്ഷണങ്ങളിൽ ഒന്നാണ്. കാരണം ഇത് എളുപ്പത്തിൽ ലഭിക്കും. മത്സ്യം ഇഷ്ടപ്പെടാത്തവർക്ക് മുട്ട മുഴുവൻ കഴിക്കാം. കാരണം അവയുടെ ഉയർന്ന അളവിൽ വിറ്റാമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. കൂടാതെ പ്രോട്ടീൻ്റെയും സമ്പന്നമായ ഉറവിടമാണ് മുട്ടയുടെ മഞ്ഞക്കരു. അതുപോലെ തന്നെ കൂൺ. വിറ്റാമിൻ ഡി അടങ്ങിയ ഭക്ഷണങ്ങളുടെ പട്ടികയിൽ മറ്റൊരു കൂട്ടിച്ചേർക്കലാണ് കൂൺ. വേനൽക്കാലത്ത് വിറ്റാമിൻ ഡി അളവ് നിലനിർത്തൽ നിങ്ങൾക്ക് കൂൺ കഴിക്കാം. സസ്യാഹാരികൾക്ക് വിറ്റാമിൻ ഡിയുടെ ഒരു പ്രധാന ഉറവിടമാണ് കൂൺ. നമ്മുടെ ശരീരത്തെ പോലെ തന്നെ വിറ്റാമിൻ ഡി സമന്വയിപ്പിക്കുന്നതിനാൽ പ്രകൃതിദത്ത സൂര്യപ്രകാശത്തിൽ വളരുന്ന കാട്ടുകൂണുകളിൽ ഉയർന്ന വിറ്റാമിൻ ഡി അളവ് ഉണ്ട്. വാണിജ്യപരമായി വളർത്തുന്ന കൂണുകൾ പലപ്പോഴും ഇരുണ്ട അന്തരീക്ഷത്തിലാണ് വളരുന്നത്. അവയിൽ കുറഞ്ഞ അളവിൽ വിറ്റാമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. എന്നിരുന്നാലും വിറ്റാമിൻ ഡിയുടെ ദൈനംദിന അളവ് നിറവേറ്റുന്നതിന് രണ്ടും നമുക്ക് ആസ്വദിക്കാം. അതുപോലെ തന്നെയാണ് കോഡ് ലിവർ ഓയിൽ. ഒരു വ്യക്തിക്ക് ദിവസേന നിർദ്ദേശിക്കപ്പെടുന്ന വിറ്റാമിൻ ഡിയുടെ 75% കോഡ് ലിവർ ഓയിലിൽ അടങ്ങിയിരിക്കുന്നു. വിറ്റാമിൻ ഡി ഉപഭോഗത്തിന് നിങ്ങളുടെ അടുത്ത മികച്ച ഭക്ഷണമായിരിക്കണം കോഡ് ലിവർ ഓയിൽ. ഇതിൽ ന്യൂട്രിയൻസ് കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നു. അപ്പോൾ അതിന് ശേഷമുള്ളതെന്ന് പറഞ്ഞാൽ തൈരാണ്. തൈരും ചീസും. തൈര് നമുക്ക് എല്ലാവർക്കും വീട്ടിൽ തന്നെ ഉള്ള ഒരു ആഹാരമാണ്. അപ്പോൾ തൈരിൻ്റെ വ്യത്യാസം നിങ്ങൾക്കറിയാമല്ലോ. അവയിലെ തൈരെന്ന് പറഞ്ഞാൽ തൈരും തൈരും തമ്മിലുള്ള വ്യത്യാസം അവയിലെ ബാക്ടീരിയകളാണ്. ആ തൈരിൽ സ്ട്രെപ്റ്റോകോക്കസ് തെർമോഫിലസ് എന്ന ഒരു തരം പ്രോബയോട്ടിക് ബാക്ടീരിയയും നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് നല്ല ലാക്ടോബാസിലസ് ബാക്ടീരിയയും ഉണ്ടാക്കുന്നു. ഗ്രീക്ക് തൈരിൽ കാൽസ്യം, പ്രോട്ടീൻ എന്നിവയ്ക്കൊപ്പം നല്ല അളവിൽ വിറ്റാമിൻ ഡിയും അടങ്ങിയിട്ടുണ്ട്. അടുത്തതാണ് ചീസ്. ചീസ് ആസ്വദിക്കാൻ മറ്റൊരു കാരണം വേണം. കാരണം വിറ്റാമിൻ ഡി, ഫോസ്ഫറസ്, കൊഴുപ്പ്, പ്രോട്ടീൻ, കാൽസ്യം എന്നിവയൊക്കെ ചീസിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഈ പോഷകാഹാരങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണക്രമത്തിൽ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് വിറ്റാമിൻ ഡിയുടെ അളവ് കൂട്ടാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി.